ലക്ഷങ്ങൾ ചിലവഴിച്ച പുളിയന്മലയിലെ ശബരിമല വിശ്രമ കേന്ദ്രവും സാനിറ്ററി കോംപ്ലക്സും പാതിവഴിയിൽ മുടങ്ങിയിട്ട് 5.5 വർഷം കഴിഞ്ഞു. സ്വകാര്യ വ്യക്തിയുമായുള്ള അതിർത്തി തർക്കമാണ് ഭൂരിഭാഗം നിർമ്മാണവും പൂർത്തിയായ വിശ്രമ കേന്ദ്രം തുറക്കാൻ തിരിച്ചടിയായത്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയും ശുചിത്വ മിഷനും ചേർന്നാണ് പദ്ധതിക്ക് 35 ലക്ഷം രൂപ ചിലവഴിച്ചത്. സ്വകാര്യ എസ്റ്റേറ്റ് ഉടമയുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ച് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുമെന്ന് നഗരസഭാ കൗൺസിലർ VR Saji പറഞ്ഞു.
ഇടുക്കിയുടെ വിനോദസഞ്ചാര ഭൂപടത്തിൽ പ്രധാന സ്ഥാനമാണ് പുളിയന്മലയ്ക്കുള്ളത്. തേക്കടി, വാഗമൺ, മൂന്നാർ എന്നിവിടങ്ങളെ ബന്ധിപ്പിക്കുന്ന സ്ഥലമാണിത്. എന്നാൽ ഇവിടെ എത്തി പ്രാഥമിക കൃത്യം നിർവഹിക്കണമെങ്കിൽ സമീപത്തെ ഹോട്ടലുകളെ ആശ്രയിക്കണം. ഇതിന് പരിഹാരം കാണാനാണ് കട്ടപ്പന നഗരസഭ ഭരണസമിതിയുടെ ശ്രമഫലമായി പുളിയന്മല NMR തോട്ട ഉടമയിൽ നിന്നും ഭൂമി തരപ്പെടുത്തിയത്. ഇവിടെ ശൗചാലയം, ശബരിമല ഭക്തർക്കായി വിരിപ്പന്തൽ, പകൽ വീട്, വയോമിത്രം എന്നിവയ്ക്കെല്ലാം ചേർത്ത് 1 കോടി രൂപയുടെ പദ്ധതിയും സമർപ്പിച്ചു. പ്രാരംഭ പ്രവർത്തനത്തിനായി മുനിസിപ്പാലിറ്റിയും ശുചിത്വ മിഷനും ചേർന്ന് 25 ലക്ഷം രൂപ അനുവദിക്കുകയും നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടാം വർഷം വീണ്ടും 10 ലക്ഷം രൂപ കൂടി അനുവദിച്ച് ഇതിന്റെ നിർമ്മാണവും പൂർത്തിയാക്കി. അപ്പോഴാണ് നാടിന്റെയും നാട്ടുകാരുടെയും പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് സമീപത്തെ സ്വകാര്യ വ്യക്തി പരാതിയുമായി രംഗത്ത് വരുന്നത്. ഇതോടെ നിർമ്മാണവും നിലച്ചു. ശൗചാലയത്തിന്റെയും വിരിപ്പന്തലിന്റെയും നിർമ്മാണം പൂർത്തിയായതുമാണ്. വൈദ്യുതിയും വെള്ളവും എത്തിച്ചാൽ പദ്ധതി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. എന്നാൽ സ്വകാര്യ വ്യക്തിയുടെ പരാതി പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
കട്ടപ്പന നഗരസഭയുടെ കീഴിൽ ഇവിടെ പുളിയന്മലയിലെ ആധുനികമായി ഒരു ശൗചാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല ഭക്തന്മാർക്ക് വരുന്ന ഒരിടത്താവളം എന്ന നിലയിൽ കൂടി പണിതിരിക്കുന്ന ശൗചാലയം 3 നിലയിലായിട്ട് പണി തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് വെച്ച് അത് തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഞങ്ങൾ പുതിയ നഗരസഭ വന്നതിന് ശേഷം നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലോചിച്ച് അടിയന്തരമായി അത് തുറക്കുന്നതിനും അവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിലയിൽ അത് മാറ്റുന്നതിനാവശ്യമായ ഇടപെടലിലേക്ക് പോകും. ഇപ്പം തന്നെ ഈ വാർഡിലെ 1-2 റോഡുകളുടെ പണിയിൽ ഒരെണ്ണം ആനകുത്തി അപ്പാപ്പമ്പടി റോഡിൻ്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ നഗരസഭയുടെ ഫണ്ടും അതുപോലെ തന്നെ ബഹുമാന്യനായ മന്ത്രിയുടെ ഫണ്ടുമെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
മുൻ ഭരണസമിതിയിലെ 15-ാം വാർഡ് കൗൺസിലർ പദ്ധതി പൂർത്തീകരണത്തിന് ഫണ്ട് നീക്കിവെക്കുകയും ചെയ്തു. പരാതി പരിഹരിക്കാൻ കൗൺസിലിന് കഴിയാതെ വന്നതോടെ ആ പണവും നഷ്ടമായി. 35 ലക്ഷം രൂപ ചിലവഴിച്ച് കെട്ടിപ്പൊക്കിയ പദ്ധതി സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരിക്കുകയാണ്. പരാതിക്കാരനുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരം കാണുമെന്ന് ഉറച്ചിരിക്കുകയാണ് നഗരസഭാ കൗൺസിലർ VR Saji. ജനങ്ങളുടെ സ്വപ്ന പദ്ധതി പൊലിയാതിരിക്കാൻ കൗൺസിലിൽ പ്രശ്നം അവതരിപ്പിച്ച് പരാതിക്കാരുമായി പ്രശ്നം പരിഹരിക്കുമെന്നും VR Saji പറഞ്ഞു. Idukki vision news, Kattappana.